മലയാളികളുടെ പ്രിയപ്പെട്ട കലാഭവൻ നവാസ് നമ്മെ വിട്ടുപോയത് ഈ മുറിയിൽ വെച്ചാണ്. മുറി കുറച്ച് അലങ്കോലപ്പെട്ടതുപോലെ തോന്നുന്നു. ബെഡിൽ നവാസിന്റെ വസ്ത്രങ്ങളും മറ്റ് സാധന സാമഗ്രികളും ചിതറിക്കിടക്കുന്നുണ്ട്.
സിനിമകളിലൂടെയും കോമഡി ഷോകളിലൂടെയും നമ്മളെയെല്ലാം ഒരുപാട് ചിരിപ്പിച്ച കലാഭവൻ നവാസ് അവസാനം എല്ലാവരെയും കരയിപ്പിച്ച് ലോകത്തോട് വിട പറഞ്ഞു. ഒരു സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ചോറ്റാനിക്കരയിലെ ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്ന നവാസ് വെള്ളിയാഴ്ച രാത്രി മുറിയിൽ തളർന്നു വീഴുകയായിരുന്നു. അത് കണ്ട ചിലർ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ന് കലാഭവൻ നവാസ് നമ്മളുടെ കൂടെ ഇല്ല എന്ന് വിശ്വസിക്കാൻ ആർക്കും കഴിയുന്നില്ല.
നവാസിന് പകരക്കാരനായിട്ട് കലാഭവന് വന്ന ഒരാളാണ് ഞാൻ. നവാസ് സിനിമയിൽ തിരക്കായ സമയത്ത്, മാട്ടുപ്പെട്ടി മച്ചാൻ ആ സിനിമയൊക്കെ ഭയങ്കര തിരക്കായ സമയത്ത് നവാസിന് പകരക്കാരനായിട്ടാണ് എന്നെ കലാഭവനിലോട്ട് വിളിക്കുന്നത്. അതിനുശേഷം ഞാൻ കലാഭവനിൽ വന്നപ്പോഴും നവാസ് ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട്. അത് കഴിഞ്ഞ് പിന്നെ നല്ല സൗഹൃദമായി. അത് വർഷങ്ങളോളം ഇപ്പോഴും ഞങ്ങൾ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, കോട്ടയം നസീറൊക്കെയും ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലെപ്പോഴും ഡെയിലി തമാശകൾ പറച്ചിലും അങ്ങനെ എന്താണ് വളരെ രസകരമായിട്ടുള്ളൊരു ഒരാളായിരുന്നു നവാസ്. എല്ലാവർക്കും അറിയാം നവാസിനെ കുറിച്ച്. ഒരിക്കലും ഇപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നവാസ്. കാര്യം അതേപോലെ ആരോഗ്യം നോക്കുകയും അങ്ങനെ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരു എന്താ പറയുക നല്ലൊരു നല്ലൊരു സൗഹൃദം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാളായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ഞങ്ങളിപ്പം അത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിട്ട് കേട്ടതാണ്. കഴിഞ്ഞ ചോറ്റാനിക്കര തൊട്ട് ഈ നേരം വരെ ഞങ്ങളെല്ലാവരും അതിൽ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ചുണ്ട്.
ഭയങ്കര നഷ്ടമാണ്. കാരണം നവാസ്ക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും നവാസ്കയെ പറ്റി ഒരു നെഗറ്റീവ് പറയാനുണ്ടാവില്ല.
അതെ, ഒരു കുഴപ്പം പറഞ്ഞു
അതെ, ഒരു കുഴപ്പമില്ലാത്തൊരു കലാകാരൻ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് ഇന്നിപ്പോൾ ഞാൻ ഈ നിമിഷം വരെ ഒരു പത്ത് എഴുപത്തഞ്ചോളം കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ വിനോദേട്ടാന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നത്. കാരണം കഴിഞ്ഞ അമ്മ അസോസിയേഷൻ്റെ ഫാമിലി മീറ്റിലൊക്കെ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ട് പോയാണ്. ഞാനൊക്കെ അന്ന് കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹത്തിനെ അഭിനന്ദിച്ചത്.
നമ്മുടെ അമ്മായിയുടെ ഫംഗ്ഷൻ വന്നു, കലാഭവനിലൊരു മിമിക്സ് വർക്ക്ഷോപ്പ് വന്നപ്പോൾ ഉദ്ഘാടനത്തിന് പുള്ളി വന്നു അഞ്ചാം തീയതി.
അമ്മയുടെ ഫംഗ്ഷൻ, അതെ, എല്ലാത്തിലും
അന്ന് വന്ന് കുറേ കഥകൾ പറഞ്ഞു. കലാഭവനിൽ വന്നപ്പോഴുള്ള കഥ, ഞാൻ ഇങ്ങനെ പുള്ളി പരിചയപ്പെടുത്തിയ കഥ, ആബലച്ഛനെ പരിചയപ്പെടുത്തിയ കഥ എല്ലാം അന്ന് കുറേ നാൾ കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു.
പറയണ്ടത്.
ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇതൊന്നും മനസ്സിലാവണില്ല. കണ്ടു കഴിയുമ്പോൾ എൻ്റെ മോള് രഹന, അവളെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. വേറൊന്നും പറയാനില്ല, മാനസികാവസ്ഥയല്ല എനിക്ക്.
ഈ സഹപ്രവർത്തകരുടെ വിഷമത്തിൽ തന്നെയുണ്ട് നവാസിനോടുള്ള ഇവരുടെയെല്ലാം സ്നേഹം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നടന്ന പൊതുദർശനത്തിന് അനേകം ആളുകളാണ് നവാസിനെ അവസാനമായൊന്ന് കാണുവാൻ കാത്തിരുന്നത്. അമ്പത്തിയൊന്നാം വയസ്സിലായിരുന്നു മരണം. ഷൂട്ടിംഗ് കഴിയുന്ന ദിവസം സിനിമാ സെറ്റിൽ വെച്ച് തന്നെ നവാസിന് ചെറിയ രീതിയിലുള്ള നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന പുതിയ വാർത്ത.
എന്നാൽ അപ്പോഴോ റൂമിലെത്തിയ ശേഷമോ അദ്ദേഹം ചികിത്സയ്ക്ക് തയ്യാറായില്ല. എന്നാൽ വിധി വേറൊന്നായിരുന്നു. ആ വിധിയാണ് ഇന്ന് നവാസിനെ ഖബറിലെത്തിച്ചത്. ആലുവ ടൗൺ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. ആരോഗ്യം നന്നായി സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണ് നവാസ്. അനാവശ്യമായി ഒരു സ്വഭാവവും ദുശീലങ്ങളൊന്നും ഇതുവരെയും കാണാനോ ആരെങ്കിലും പറഞ്ഞു കേൾക്കുവാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നിട്ടും മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. എന്നാലും ഇത്രയും ആരോഗ്യം കാത്തു സൂക്ഷിച്ച ഒരാൾ എന്ന നിലയ്ക്ക് ഇത്ര പെട്ടെന്ന് ഈ ലോകം വെടിയുക എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ടതുണ്ട്. മരിക്കുന്ന ദിവസം വൈകിട്ട് ആറ് പതിനഞ്ചിനാണ് നവാസ് സിനിമാ ലൊക്കേഷനിൽ നിന്നും താമസിക്കുന്ന ലോഡ്ജിലേക്ക് എത്തുന്നത്. രാത്രി എട്ട് മണിക്ക് റൂം കാലിയാക്കി പോകുമെന്നും പറഞ്ഞു. രണ്ട് ദിവസം സിനിമാ വർക്ക് ഇല്ലാത്തത് കൊണ്ട് വീട്ടിലേക്ക് പോകാനാണ് നവാസ് തീരുമാനിച്ചത്. എന്നാൽ ഒൻപത് മണിക്ക് ശേഷം അവിടുത്തെ ജോലിക്കാരൻ റൂമിൽ പോയി നോക്കിയപ്പോഴാണ് നവാസ് നിലത്ത് വീണ് കിടക്കുന്നതായി കണ്ടത്. റൂമിൻ്റെ ഡോർ തുറന്നു കിടക്കുകയായിരുന്നു അപ്പോൾ. പല സംശയങ്ങളും പോലീസിന് തോന്നും. അത് പ്രകാരം സി സി ടി വിയും റൂമുമെല്ലാം അവർ പരിശോധിച്ചു. എട്ട് മണിക്ക് പുറത്തു പോകുമെന്ന് പറഞ്ഞ നവാസ് ഒൻപത് മണിയായിട്ടും പുറത്ത് വരാത്തത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ബംഗാളി ജോലിക്കാരനെ നോക്കാൻ പറഞ്ഞു വിട്ടത്. അയാൾ തന്നെയാണ് നവാസ് വീണ് കിടക്കുന്നത് ആദ്യം കണ്ടതും.
വർക്ക് ചെയ്തിരുന്നോ?
ആ അഞ്ച് ഒന്നിച്ചിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും.
ആ, ഒന്നിച്ചുണ്ടായിരുന്നു.
ആ
എത്ര ദിവസമായി ഇപ്പോൾ ഇവിടെ വന്നിട്ട്, അങ്ങോട്ട് വന്നിട്ട്?
ഇരുപത്തഞ്ചാം തീയതി അദ്ദേഹം ഇരുപത്തഞ്ചാം തീയതിയാണ് വന്നത്, ഞാനും ഇരുപത്തഞ്ചാം തീയതിയാണ്.
ഓ, ഇരുപത്തഞ്ചാം തീയതി വന്ന് ജോയിൻ ചെയ്തതല്ലേ. ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടുകൂടി പാക്കപ്പ് ആയിരുന്നു അപ്പോൾ?
ഒരു ദിവസത്തെ ഷൂട്ട് ബാക്കിയുണ്ടായിരുന്നു.
ഓക്കെ. ഈ നവാസിൻ്റെ ഷൂട്ട് ഒരു ദിവസം ബാക്കിയുണ്ടായിരുന്നു അല്ലേ?
മൂന്ന് ദിവസം ഒരു ദിവസം ബാക്കിയുണ്ട്. അപ്പോൾ രണ്ട് ദിവസം ഇല്ലല്ലോ നമ്മുടെ പറഞ്ഞ് ഞാൻ റൂമിൽ പോയി ഒന്ന് ഫ്രഷായിട്ട് വീട്ടിൽ പോകും എന്ന് പറഞ്ഞ് അഞ്ച് അഞ്ചര ആകുമ്പം ഇങ്ങോട്ട് വന്നു.
ആ. ഓ, ലൊക്കേഷൻ അഞ്ചര കഴിഞ്ഞപ്പോഴും ഇങ്ങോട്ട് പോന്നു.
ആ വന്നപ്പോൾ അന്വേഷിച്ച് പറഞ്ഞ് കാറെല്ലാം കഴുകി വെക്കാൻ വേണ്ടി പറഞ്ഞു ഇവിടുന്ന്.
ഓ ഓ
അപ്പോൾ കാർ കഴുകി വെച്ചു. ഞാൻ റൂം വെക്കേറ്റ് ചെയ്യുന്നു, ഒന്ന് ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോയി.
ഓക്കെ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കാണാത്തതുകൊണ്ടാണ് ഇവിടുന്ന് ആളുകൾ പോയി അന്വേഷിച്ചപ്പോഴാണ് വീണ് കിടക്കുന്നത് കണ്ടത്.
ഇപ്പം മൊത്തം എത്ര ദിവസം നവാസിൻ്റെ കൂടെ, ഏറ്റവും അവസാനം ജോലി ചെയ്ത നവാസിൻ്റെ കൂടെ നിങ്ങളാണല്ലോ, നിങ്ങളെപ്പോലുള്ള കുറച്ച് നടൻ നടിമാരും മീൻസ് എന്തായിരുന്നു ആ ഒരു അനുഭവം ഒന്ന് ഓർത്തെടുക്കാമോ?
അതെ അതെ ആ ആ അതെ. ഏറ്റവും നമ്മളിപ്പോൾ ഈ ഒഴിവ് സമയങ്ങളിലൊക്കെ കൂടെ ഇരുന്ന് വർത്തമാനം പറയും. വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ പഴയ കാലത്തെ അദ്ദേഹത്തിൻ്റെ സിനിമയിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, മിമിക്രി രംഗത്തുണ്ടായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഇടയ്ക്കുണ്ടായ ഒരു ബ്രേക്കും ഇപ്പോൾ ആക്റ്റീവായി വരുന്നൊരു സമയമാണല്ലോ. ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഉൾപ്പെടെയുള്ള സിനിമയിൽ ഏറ്റവും നന്നായി വേഷം കൈകാര്യം ചെയ്തു.
അതെ അതെ. ആ, ഇപ്പം പ്രസൻറ്റുള്ള പടങ്ങളിലൊക്കെ അദ്ദേഹം.
അതെ അതെ. വെറും ആക്ടർ മാത്രമല്ല, ഏറ്റവും നന്നായി പാട്ട് പാടുന്ന ഒരാൾ, മിമിക്രി ആർട്ടിസ്റ്റ്, എല്ലാം കൊണ്ടുപോകും.
അതെ.
കുടുംബപരമായി തന്നെ വലിയൊരു കലാകാരൻ. അദ്ദേഹത്തിൻ്റെ പിതാവായാലും അദ്ദേഹത്തിൻ്റെ സഹോദരനായാലും.
ഒരുമിച്ച് എത്ര ദിവസം മൊത്തം ഉണ്ടായിരുന്നു ഇവിടെ ഈ ചോറ്റാനിക്കര?
ഇരുപത്തിയഞ്ച് മുതൽ ആ
ആ, ഇരുപത്തഞ്ച് മുതൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ ഏകദേശം ആറ് ദിവസത്തോളം ഇവിടെ നിങ്ങൾ ആറ് ഏഴ് ദിവസം നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു.
ആറ് ഏഴ് ദിവസമായില്ലേ? ആ ആ ആ
ഈ ദിവസങ്ങളിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹത്തെ കാണാനായിട്ട് ആരെങ്കിലും പതിവായിട്ട് മീൻസ് വന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ ബന്ധുക്കളോ ആരെങ്കിലും അല്ലെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളോ അങ്ങനെ സൗഹൃദത്തിന് പുള്ളിയുടെ പുള്ളിയുടെ സൗഹൃദം എങ്ങനെയായിരുന്നു?
അത്യാവശ്യം എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമാണ്.
നല്ല
നല്ല സൗഹൃദമാണ്, ഒരു പ്രയാസവും ഇല്ലാതെ.
ഓക്കെ. ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ആരൊക്കെ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്നൊക്കെ വന്നിരുന്നോ ഈ ദിവസങ്ങളിൽ?
അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, വന്നിട്ടുണ്ടാവുമായിരിക്കും ആയിരിക്കും.
ഓർമ്മ ഇല്ല. അങ്ങ് താമസിക്കുന്ന ഈ ഹോട്ടലിൽ തന്നെയാണോ?
അതെ അതെ.
ഇവിടെ തന്നെയാണ്. അപ്പം എല്ലാ ദിവസവും വൈകിട്ട് നിങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ പിരിയുമ്പോഴൊക്കെ
ഷൂട്ട് കഴിഞ്ഞ് ചില ദിവസം പിന്നെ നമുക്ക് ഒന്നിച്ച് തീരും, അല്ലാത്ത ദിവസം നമ്മൾ ഒന്നിച്ച് വരും. അല്ലാത്ത ഇപ്പോൾ ഇന്നലെ എനിക്ക് അതിന് ശേഷം രാത്രി ഒമ്പതര വരെ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു. ഞാൻ ഒമ്പതരക്കാണ് വന്നത്.
ഷൂട്ടുണ്ട്.
എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ സ്വാഭാവികമാണല്ലോ. അത് നവാസിൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. സിനിമയായാലും മിമിക്രിയായാലും സ്റ്റേജ് പരിപാടികളാണെങ്കിലും അവിടെയെല്ലാം ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സിനിമയിൽ കുറച്ച് സജീവമാകാൻ തുടങ്ങിയപ്പോഴാണ് പ്രതീക്ഷിക്കാത്ത ഈ വിയോഗമുണ്ടായത്.
എന്തായിരുന്നു ഈ നവാസിന്റെ വിഷയത്തിൽ സാറ് ഫസ്റ്റ് പോലീസിന്റെ ഒരു നോട്ടത്തിൽ എങ്ങനെയായിരുന്നു ആദ്യം വന്നപ്പോൾ കണ്ടത് എങ്ങനെയായിരുന്നു?
ആള് റൂമിൽ തളർന്നു വീണു. പിന്നീട് ഹോസ്പിറ്റലിൽ എടുത്തു. അവിടെ ഡെത്ത് കൺഫേം ചെയ്തു.
ഓക്കെ,
ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. ഡോക്ടറോട് സംസാരിച്ചതിൽ ഈ പറഞ്ഞ പോലെ ഹാർട്ട് അറ്റാക്കാണ്, പ്രോപ്പർ ഹാർട്ട് അറ്റാക്കാണ്, മറ്റു സംശയങ്ങളൊന്നുമില്ല.
അങ്ങനെയാണ് പറയുന്നത് അല്ലേ? ഓക്കെ സാർ, എങ്ങനെയായിരുന്നു പോലീസ് ഇവിടെ എത്തിയതിന് ശേഷമാണോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്?
അല്ല അല്ല, ഹോസ്പിറ്റലിൽ എത്തിച്ചു.
എത്തിച്ചു
ഇവിടെ ഹോട്ടലുകാർ തന്നെ അവിടെ എത്തിച്ചതിന് ശേഷം നമ്മൾ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ വരുന്നത്.
ആണ്. ഇവിടുന്ന് എടുക്കുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്നാണോ ഇവർ പറഞ്ഞത്?
അവർക്ക് അങ്ങനെ തോന്നി തോന്നി
ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്? എന്താണ്, ഇവിടുന്ന് മരണപ്പെട്ടു എന്നുള്ളതാണോ അതോ അവിടെ വന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമാണോ മരണപ്പെട്ടത്? എങ്ങനെ എന്തായിരുന്നു?
ഓൾറെഡി മരണപ്പെട്ടാണ് അവിടെ ചെന്നത്.
മരണപ്പെട്ടാണോ അവിടെ ചെന്നതെന്നുള്ള ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
അവിടെ ചെന്ന് അതെ അതെ, പൾസ് ഉണ്ടായില്ല.
വേറെ എന്തെങ്കിലും റൂമിൽ പ്രാഥമിക പരിശോധന ഇന്നലെ നടത്തിയിട്ടുണ്ടാവുമല്ലോ?
ഇന്നലെ പ്രാഥമിക പരിശോധന ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്നിപ്പോൾ ഫോറൻസിക് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഫോറൻസിക് പരിശോധന കഴിഞ്ഞ ശേഷം മാത്രം ബാക്കി കൺഫേം ചെയ്തത്.
പറയാം. Thank you.
മറ്റൊന്നും സംശയം.
പ്രാഥമികമായി മരണത്തിൽ ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അന്വേഷണം നടത്തുന്നവർ പറഞ്ഞത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. വടക്കാഞ്ചേരിയിലാണ് നവാസ് ജനിച്ചത്. വാപ്പയും അനിയനും കലാരംഗത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഭാര്യ രഹ്ന, മൂന്ന് മക്കൾ. Mimicry action five hundred, Hitler, Mattupetty Machan, Chandamama തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയെല്ലാം ഭാഗമാവാൻ കലാഭവൻ നവാസിന് സാധിച്ചിട്ടുണ്ട്. നാട്ടിലും വിദേശത്തും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും മരണം ഒരു സത്യമാണെന്നിരിക്കെ അത് എപ്പോഴാണ് ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നത് എന്ന് മാത്രം നമുക്കറിയാൻ കഴിയില്ല. ഏത് വിധത്തിൽ എവിടെ വെച്ച് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സത്യത്തെ അനുസരിക്കുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ.